ഇന്ത്യ മുന്നണിയെ ഒന്നാകെ ചതിച്ച് നിതീഷ് കുമാർ വീണ്ടും എൻ ഡി എ പാളയത്തിൽ എത്തിയിരിക്കുകയാണ്. nitish kumar എൻ ഡി എയിലേക്ക് തന്നെ മടങ്ങുമെന്ന് മാസങ്ങൾക്ക് മുമ്പേ തന്നെ വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ വാർത്ത ആദ്യം നിഷേധിച്ചവരുടെ കൂട്ടത്തിൽ നിതീഷ് കുമാർ ഉണ്ടായിരുന്നു. മാസങ്ങൾക്കുള്ളിൽ മാധ്യമങ്ങൾ പറഞ്ഞതുപോലെ സംഭവിക്കുകയും nitish kumar ബി ജെ പിക്കൊപ്പം ചേരുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിൽ അസ്വസ്ഥനാണെന്ന് വരുത്തി തീർത്തതിന് ശേഷമാണ് നിതീഷ് എൻ ഡി എയിൽ ചേർന്നത്. എന്നാൽ സീറ്റ് വിഭജന ചർച്ചകൾ ഒന്നും തന്നെ നടക്കാത്ത സാഹചര്യത്തിൽ നിതീഷിന്റെ ആരോപണം പൊള്ളയാണെന്ന് തെളിയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും എൻ ഡി എയിൽ നിതീഷിന്റെ ഭാവി എന്താകുമെന്നുള്ള രീതിയിൽ ചർച്ചകളും കൊടുമ്പിരിക്കൊണ്ട് നടക്കുന്നുണ്ട്. അതിൽ തന്നെ രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ നിരീക്ഷണമാണ് ഏറെ ശ്രദ്ധേയമായത്. ബീഹാറിൽ രൂപീകരിച്ച Janata Dal United B J P സഖ്യം അധികകാലം നിലനിൽക്കില്ല എന്നതാണ് പ്രശാന്ത് കിഷോർ പ്രവചിക്കുന്നത്. പുതിയ സഖ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നിലനിൽക്കില്ലെന്നും അതിനർത്ഥം J D U B J P സർക്കാരിന് ഒരു വർഷമോ അതിൽ കുറവോ ആയുസ്സുണ്ടാകും എന്നതാണ് കിഷോർ അടിവരയിട്ട് പറയുന്നത്. nitish kumar ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയിൽ വീണ്ടും ചേർന്നതിന് പിന്നാലെയാണ് പ്രശാന്ത് കിഷോർ കൃത്യമായ പ്രവചനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. nitish kumar എൻ ഡി എയുടെ മുഖമായ ബി ജെ പിയുടെ പിന്തുണയോടെയുള്ള ഒരു സഖ്യം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നിലനിൽക്കില്ലെന്നും രേഖാമൂലം എഴുതിത്തരാമെന്നുമാണ് പ്രശാന്ത് കിഷോർ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആറുമാസത്തിനുള്ളിൽ മാറ്റം സംഭവിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ nitish kumar N D A സഖ്യം ഉപേക്ഷിച്ചപ്പോൾ ബീഹാറിൽ രാഷ്ട്രീയ സ്ഥിരതയുണ്ടാകുമെന്നതാണ് പ്രതീക്ഷിച്ചതെന്നും പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. എന്തായാലും ഇത് ഒൻപതാം തവണയാണ് ബീഹാർ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്തത്. രണ്ട് ഉപമുഖ്യമന്ത്രിമാരായി സാമ്രാട്ട് ചൗധരിയും അതുപോലെ വിജയ് സിൻഹയും മറ്റ് ആറ് ക്യാബിനറ്റ് മന്ത്രിമാരും ചുമതലയേറ്റിട്ടുണ്ട്. മഹാഗഡ്ബന്ധൻ സഖ്യത്തിന് കീഴിലെ സ്ഥിതി ശരിയല്ലാത്തതാണ് രാജിവെക്കാനുള്ള കാരണമെന്നതാണ് നിതീഷ് കുമാർ ചൂണ്ടിക്കാട്ടിയത്. തന്റെ പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെ എല്ലായിടത്തു നിന്നും നിർദ്ദേശങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും ഈ തീരുമാനത്തിലെത്താൻ എല്ലാവരെയും കേട്ടുവെന്നും നിതീഷ് കുമാർ അവകാശപ്പെടുന്നതുമുണ്ട്.